ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അരുന്ധതിയുടെ അഹങ്കാരമൊക്കെ അവസാനിപ്പിച്ച് ശരി ഏതാണ് തെറ്റേതാണ് എന്നുള്ളത് അരുന്ധതിക്ക് മനസ്സിലാക്കി കൊടുത്ത് മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും ഒരു നന്മ ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുത്ത് അനുജത്തി അനസൂയ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ അവകാശപ്പെട്ടതെല്ലാം നമ്മുടെ ഗാഥയ്ക്ക് നൽകി, ഗാഥയ്ക്കും അതുപോലെ നമ്മുടെ സുജാതയ്ക്കും കിടക്കാനൊരു കിടപ്പാടം വരെ റെഡിയാക്കി അരുന്ധതി അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. പോകുന്ന സമയത്താണെങ്കിലും മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയാണ് ഗാഥ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ചേച്ചിക്ക് ചേച്ചി, അതുപോലെ ചേട്ടന് ചേട്ടൻ, അങ്ങനെ ബന്ധുക്കൾ, സ്വന്തക്കാർ എല്ലാവരും തനിക്കുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി ആ കുട്ടി പോണു. ഈ സമയത്താണ് ചേച്ചിയുടെ അരികിലേക്ക് അനുജത്തി വരുന്നത്. അനുജത്തി വന്നു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. പണ്ടും നിനക്ക് നിന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നും ഇപ്പൊ ചേച്ചി ചെയ്തത് വലിയൊരു സഹായം, ആ ഒരു ഇതിലുള്ള കാര്യങ്ങളെല്ലാം അനസൂയാണെന്നുണ്ടെങ്കിൽ പറയുകയും ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ അനസൂയയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു അരുന്ധതിയെ പറ്റി. അരുന്ധതി മറ്റാർക്കും വേണ്ടി തല കുനിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ വേറെ ഒരാളോടും ഒരു കമ്മിറ്റ്മെന്റുമുള്ള ആളല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ലക്ഷ്മിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ചേച്ചി ഇത്രയും വലിയൊരു കാര്യം ചെയ്തത് വളരെ വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് അനസൂയ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിനിയിപ്പോൾ പോവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, ഞാൻ 2-3 ദിവസമേ ഇവിടെ കാണത്തുള്ളൂ, അതിനുശേഷം ഞാൻ തിരിച്ചു പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനസൂയ പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞു, അയ്യോ ഇത്ര പെട്ടെന്ന് പോകുന്നു, അങ്ങനെ ഓടിപ്പോകാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം വീട്ടിലെ കാര്യങ്ങളും ഇതൊക്കെ പറയുകയാണ്. പിന്നെ ഞാൻ ചേച്ചിയെ ഇവിടെ കൊണ്ടുവന്നാക്കണല്ലോ എന്ന് വിചാരിച്ച് വന്നതാണെന്നും വന്ന അന്ന് തന്നെ, അതായത് ഇന്നലെ തന്നെ തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചാണ് വന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചത്, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി എന്നാലും 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോയാൽ പോരായിരുന്നു എന്നൊക്കെ വീണ്ടും ചോദിക്കുക. അപ്പോൾ പിന്നെ പുള്ളിക്കാരിയാണെങ്കിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ലക്ഷ്മിക്കത് മനസ്സിലാവുമല്ലോ. ലക്ഷ്മി അത് ശരിയെന്ന് അങ്ങനെ ആയിക്കോട്ടെ, ഇപ്പം നമ്മളായിട്ട് നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം അവസാനിച്ചു. ഒരു വലിയ മഴ പെയ്ത് തോർന്ന ആ ഒരു കാര്യങ്ങളൊക്കെയായി അവിടെ. എന്തായാലും അനസൂയ വന്ന കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായി പൂർത്തിയാക്കി വന്നതിനേക്കാൾ എന്താണോ ഉദ്ദേശിച്ചു വന്നത് അതിനേക്കാൾ ഇരട്ടി കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ടാണ് അനസൂയ അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങുന്നത്. ഈ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടതും അതുപോലെ തന്നെ ഒരു വലിയ ആയുധം കയ്യിൽ വെച്ച് ഗൗതത്തിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല, ആ ഒരു നിരാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പിങ്കിമോള് അവിടെ ഇങ്ങനെ ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുക. പിങ്കിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടണില്ല കേട്ടോ. പിങ്കി ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാനായിട്ട് പറ്റിയില്ലല്ലോ. തന്നെയല്ല ഗൗതത്തിനെ സ്വന്തമാക്കാൻ പറ്റിയില്ല, അതുപോലെ നന്ദയെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരിയാക്കാൻ പറ്റിയില്ല, ലക്ഷ്മിയെയും അതുപോലെ നന്ദയെയും തമ്മിൽ തല്ലിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തെല്ലാം ഉദ്ദേശിച്ചോ അതൊന്നും നടക്കാതെ മാനസികമായിട്ട് തകർന്ന് വിഷമിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്താണ് എല്ലാവരുമായിട്ട് സംസാരിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നന്ദ അവിടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. അതും നമ്മുടെ അനസൂയൊക്കെ ആയിട്ട്. അപ്പോൾ അനസൂയയും കൂടി നമ്മുടെ നന്ദ കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും മോഹിനിക്കും പവിത്രയ്ക്കൊക്കെ പിന്നെയും കുശുമ്പ് അങ്ങോട്ട് വലിയതായിട്ടങ്ങ് കൂടി. കാരണം ഇവള് ആ പുള്ളിക്കാരിയുടെ പെറ്റായല്ലോ, അങ്ങനെ അവള് മാത്രം അങ്ങനെ നല്ലവളായിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ചിന്തിക്കുക. പിന്നെ നന്ദയ്ക്കും അതുപോലെ പിങ്കിക്കും ഇടയിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രം ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിച്ചേ മതിയാവുള്ളൂ. രണ്ടുപേരും കൂടി അതിനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അനസൂയ പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവിടെ ചർച്ചയാകുന്നതും അനസൂയ പോകാൻ റെഡിയായിട്ട് വരുന്നു. അനസൂയ പോകാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴാണ് അനസൂയ പോവുകയാണ് എന്നുള്ളത് അവരെല്ലാവരും അറിയുന്നത്. എല്ലാവരും പറഞ്ഞു ഇപ്പൊ പോവണ്ട, ഇപ്പൊ പോവണ്ടെന്ന്. പക്ഷേ തൻ്റെതായ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ തനിക്ക് പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് താൻ പോവുകയാണെന്നും പറഞ്ഞ് അനസൂയ ഇങ്ങനെ പോകാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് എല്ലാവരും ഒത്തുകൂടിയിരുന്ന് സംസാരിച്ച് അവരെ യാത്രയാക്കാനും അതുപോലെ വന്ന ആ ഒരു ഇതിൽ അവരോടുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങളോ അല്ലെങ്കിൽ എല്ലാവരും ഒത്തിരുന്നുള്ളൊരു സന്തോഷവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്ന സമയം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി ഒന്നിലും പെടാതെ ഈ പിങ്കി മാത്രം ഒരു മൂലയിൽ പോയിരിക്കുക. അപ്പോൾ പിങ്കി എവിടെ, പിങ്കി എവിടെ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനസൂയയും ചോദിച്ചു, പിങ്കി മോൾ എവിടെ? ഞാൻ പോവാണ്, പിങ്കിയെ മാത്രം കണ്ടില്ല, പിങ്കി എന്താ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കണേ, പിങ്കി എവിടെ, പിങ്കി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പിങ്കി ആണെങ്കിൽ ഒളിച്ചു മാറിയിരിക്കുകയാണെന്നുള്ള കാര്യം അവർക്ക് അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി വേഗം വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോണു. മോഹിനി അങ്ങ് പോയ സമയത്ത് അരുന്ധതി ഇപ്പോൾ വലിയ കാര്യമായിട്ട് പിങ്കിയോട് ഇടപെടുന്നൊന്നുമില്ല കേട്ടോ, പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ കാര്യമായിട്ട് സംസാരമോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പിങ്കി എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഇങ്ങനെ നിൽക്കുന്നു. പിങ്കിക്കാണെങ്കിൽ അർജുൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ടുള്ള ടെൻഷനും ഉണ്ട്. അവനെങ്ങാനും മടങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഉള്ളിലെ പ്ലാനിങ്ങുകളൊക്കെ ഫ്ലോപ്പ് ആകുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതങ്ങനെ വേറൊരു സത്യം. അങ്ങനെ ആലോചനയുമായിട്ടിരിക്കുന്ന പിങ്കിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത് ഈ മോഹിനിയും അതുപോലെ നമ്മുടെ പവിത്രയും കൂടി. ഇതെന്താ എല്ലായിടത്തു നിന്നും ഇങ്ങനെ മാറി നിൽക്കുന്നതേ? അവർ അതായത് അനസൂയ പോകാനായിട്ട് തയ്യാറെടുക്കുക, പോകുന്നതിന് മുമ്പ് എല്ലാവരുമായിട്ട് ഒത്തിരുന്നൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്, പിങ്കിമോള് മാത്രം അവിടെ ഇല്ല, പിങ്കിമോൾ അങ്ങോട്ടൊന്ന് വരണം എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അപ്പം ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്, എൻ്റെ ആവശ്യം എന്താ അവിടെ? ഇപ്പം പല്ലു കൊഴിഞ്ഞ സിംഹമാണല്ലോ, ഇനിയിപ്പം വീട്ടിലെ അവകാശങ്ങളും അല്ലെങ്കിൽ വീട്ടിലെ അധികാരങ്ങളൊന്നും പിങ്കിയുടെ തലയിലല്ല, അരുന്ധതിക്ക് എന്നെ മടക്കി കൊടുക്കണം. അപ്പം എൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം അവർ വരിക പോവുക എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതിലൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളില്ല എന്ന് ഈ പിങ്കി പറഞ്ഞു. നീ അങ്ങനെ പറയാൻ വരട്ടെ മോളെ, നീ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനിയും അതുപോലെ ഈ പവിത്രയും കൂടെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇവരെന്താ പറയുന്നതെന്ന് പിങ്കി ഇങ്ങനെ കേട്ട് നിൽക്കുക കേട്ടോ. അതെ, നീ എല്ലാവരെയും വെറുപ്പിച്ച് മുന്നോട്ട് പോവുകയല്ല വേണ്ടത്, മറിച്ച് ഇവിടെ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ തന്ത്രപരമായിട്ട് കാര്യങ്ങൾ നീക്കുക എന്ന് പറഞ്ഞാൽ ഇവരെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പിങ്കി ചോദിച്ചപ്പോൾ, നീ ഒന്നെങ്കിൽ അരുന്ധതി ഏടത്തിയെയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അനസൂയ ഏടത്തി ആരെയെങ്കിലും പറഞ്ഞ് വശത്താക്കണം, സോപ്പിട്ട് വശത്താക്കണം. അതിനുശേഷം അവരോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം. ഇച്ചിരി കൂടുതലും കൂട്ടി കൂട്ടി അങ്ങ് പറഞ്ഞു. അവരുടെ മുന്നിൽ നീ നല്ലവളും സകല കുറ്റങ്ങളും ചെയ്തത് നന്ദയായിട്ട് മാറണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിനക്ക് അവരുടെ ഒന്നും മുന്നിൽ പിടിച്ചു നിൽക്കാനോ അല്ലെ സ്റ്റാർ ആവാനോ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പോൾ ഇവരിങ്ങനെ ഉപദേശിച്ചു കൊടുക്കുന്നത് കേട്ടപ്പോൾ പിങ്കിക്ക് മനസ്സിലായി, ആ ഇതൊരു നല്ല ഐഡിയ ആണല്ലോ, ഇവർ പറഞ്ഞു കൊടുക്കുന്നത് നല്ല ഐഡിയ ആണെന്ന് പിങ്കിക്ക് തോന്നി. പിങ്കി അന്നേരത്തേക്കും ആ അങ്ങനെ ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലേക്കായി. അങ്ങനെ പിങ്കി അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ പിങ്കിയെ ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ഇവരങ്ങോട്ട് പറഞ്ഞു വിടുന്നു. പക്ഷേ പിങ്കി അവിടെ ചെന്ന് വലിയ പെടാപ്പാടൊക്കെ പെട്ടത് മാത്രം മിച്ചമായിപ്പോയി. ആദ്യം തന്നെ അനസൂയയോട് സംസാരിച്ചും അനസൂയയോട് നമ്മുടെ ലക്ഷ്മി പറഞ്ഞു കൊടുത്തും നന്ദയെക്കുറിച്ച് നല്ലൊരു മുഖചിത്രം തന്നെ നമ്മുടെ അനസൂയയ്ക്ക് കിട്ടിക്കഴിഞ്ഞിരുന്നു. അനസൂയയോട് തൻ്റെ മരുമകളെക്കുറിച്ചെല്ലാം നല്ല രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടാവുക. അതുമാത്രമല്ല നന്ദയുടെ ഇടപെടലും പിങ്കിയുടെ ഇടപെടലും ആരാ പകൽ വ്യത്യാസമുള്ള കാര്യമാണ്. എന്തായാലും അനസൂയയെ സോപ്പിടാൻ വേണ്ടി ചെന്ന് കയറിയ പിങ്കിക്ക് ഇടിവെട്ട് തിരിച്ചടിയാണ് കിട്ടിയത്. നമ്മുടെ അനസൂയയുടെ പെറ്റായിട്ട് നമ്മുടെ നന്ദ മാറുകയും ചെയ്തു. നന്ദയുടെ പ്രിയപ്പെട്ട ഒരു ചെറിയമ്മയും അതുപോലെ ഒരു വല്ലാത്തൊരു ആത്മബന്ധം അവർ തമ്മിലുണ്ടായി. പക്ഷേ പിങ്കി ഇച്ചിരി വൈകിപ്പോയി, പിങ്കിയെ കൊണ്ടുപോയവരും വൈകിപ്പോയി. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ അഠാർ എപ്പിസോഡ് വരുന്നത്. എന്തായാലും പിങ്കി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതെല്ലാം ഇങ്ങനെയായി പോവാ. കഷ്ടമുണ്ടല്ലേ പിങ്കിയുടെ കാര്യം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥകളും കഥാവിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും thank you. See you again. Take care. Bye bye. Good night.